ബീഹാർ വിധിയെഴുതാൻ ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സീറ്റ് വിഭജന ചർച്ചകളും സീറ്റ് ലഭിക്കാത്തതിനുള്ള പ്രതിഷേധങ്ങളുമൊക്കെയായി ഇരു മുന്നണികളും ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളിലാണ്. കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും സംബന്ധിച്ചിടത്തോളം ബീഹാർ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായ ഒരു രാഷ്ട്രീയ പരീക്ഷണമാണ്. ബീഹാറിൽ ജയിച്ചാൽ അതുവഴി ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു മാജിക് സൃഷ്ടിക്കുവാൻ ആകുമെന്നതാണ് പ്രതിപക്ഷം ആത്മാർത്ഥമായി തന്നെ കരുതുന്നത്. എന്തുകൊണ്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷത്തിന് വളരെ പ്രധാനപ്പെട്ടതാകുന്നത് എന്ന് ചോദിച്ചാൽ, ബീഹാറിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു സർക്കാർ രൂപീകരിക്കപ്പെട്ടാൽ രാജ്യത്ത് അത് വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്നതാണ് പ്രതിപക്ഷം കരുതുന്നത്. ബീഹാർ ജയിക്കാനായാൽ അത് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ തന്നെ വലിയൊരു വഴിത്തിരിവ് ആകാൻ ഇടയുണ്ടെന്ന് ഒട്ടനവധി രാഷ്ട്രീയ നിരീക്ഷകർ വിശ്വസിക്കുന്നുണ്ട്. കന്യാകുമാരിയിൽ നിന്നും കാശ്മീരിലേക്ക് കാൽനടയായി യാത്ര ചെയ്ത ഭാരത് ജോഡോ യാത്രയും അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മെച്ചപ്പെട്ട പ്രകടനവും രാഹുൽ ഗാന്ധിയെ ഇരുത്തം വന്ന ഒരു രാഷ്ട്രീയക്കാരനാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെ BJP ആക്രമിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന വോട്ട് മോഷണം രാഹുലിൻ്റെ ആ ഒരു ഇമേജിനെ അവിശ്വസനീയമായ രീതിയിൽ വലിയ രീതിയിലൊരു മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ തൽപരമല്ല എന്ന് വിലയിരുത്തപ്പെട്ട ജൻസിയെ കൊണ്ടുപോലും രാഷ്ട്രീയം സംസാരിപ്പിക്കുവാൻ രാഹുലിനും വോട്ട് ചോരി വെളിപ്പെടുത്തലുകൾക്കും സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു പുതിയ രാഹുലിനെയാണ് രാജ്യം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കണ്ടുവരുന്നത്. എന്നാൽ രാഹുലിൻ്റെ വോട്ട് മോഷണ വെളിപ്പെടുത്തലുകളും വോട്ടർ അധികാര യാത്രയും ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിച്ചു എന്നതിലപ്പുറം അവ ആൾക്കൂട്ടത്തെ എത്രമാത്രം വോട്ടാക്കി മാറ്റി എന്ന് വിലയിരുത്താൻ പോകുന്നത് ഒരുപക്ഷെ ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെയാവും. കോൺഗ്രസ് 60-ൽ താഴെ സീറ്റുകൾ മാത്രം മത്സരിക്കുമ്പോൾ പോലും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞാൽ അത് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ സൃഷ്ടിക്കാനിടയുള്ളത് ഒരു വലിയ വഴിത്തിരിവാകും. നിലവിൽ തന്നെ യുവജനങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിക്ക് നരേന്ദ്രമോദിയേക്കാൾ വലിയ രീതിയിലുള്ള ജനസമ്മതിയുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കൂടി കഴിഞ്ഞാൽ അത് BJPക്ക് തൊടാൻ പോലും കഴിയാത്ത ഒരു രാഷ്ട്രീയ നേതാവാക്കി രാഹുൽ ഗാന്ധിയെ മാറ്റും. ആ ഒരു പരിണാമത്തിനുള്ള തുടക്കം ബീഹാറാണെന്ന് കോൺഗ്രസിന് ബോധ്യമുള്ളത് കൊണ്ടാണ് ബീഹാർ ജയിച്ചാൽ മറ്റു പലതും കൂടിയാണ് ജയിക്കുന്നതെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണം. ഇന്ത്യ മുന്നണി ബീഹാർ ജയിച്ചാൽ കേന്ദ്രത്തിൽ ഭരണം മാറുമെന്ന് കരുതുന്നവർ വളരെയേറെയാണ്. രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ ബീഹാറിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണവും അതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത BJP നിലവിൽ ഭരിക്കുന്നത് സഖ്യകക്ഷികളുടെ പിന്തുണയിലാണ്. ബീഹാറിൽ അധികാരം നഷ്ടപ്പെട്ടാൽ പിന്നെ നിതീഷ് കുമാർ BJP സഖ്യത്തിൽ തുടരാൻ സാധ്യതയില്ല. JDUവിൻ്റെ 12 ലോക്സഭാ സീറ്റുകളുടെ കൂടി പിൻബലത്തിലാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തുടരുന്നത്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ ഒരു മുന്നണി മാറ്റം നടത്തിയാൽ അത് ചെറിയ രീതിയിലായിരിക്കില്ല BJPയെ ബാധിക്കുവാൻ പോകുന്നത്. നിതീഷ് കുമാർ മുന്നണി മാറുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ചന്ദ്രബാബു നായിഡുവിനെ കൂടി ഇപ്പുറത്തേക്ക് എത്തിച്ച് കേന്ദ്ര സർക്കാരിനെ വലിച്ച് താഴെയിടാൻ പ്രതിപക്ഷം ശ്രമിക്കുമെന്നത് തീർച്ചയാണ്. ഇന്ത്യ മുന്നണി ബീഹാറിൽ ജയിച്ചാൽ പല മാജിക്കുകളും സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നതും ഇതുകൊണ്ടാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ ബീഹാറിൻ്റെ ജനവിധി കേവലം ബീഹാറിൻ്റെ തലവര മാത്രം സംബന്ധിക്കുന്ന ഒരു കാര്യമല്ല, അത് കേന്ദ്രത്തിൽ തന്നെ ഇളക്കമുണ്ടാക്കാൻ സാധ്യതയുണ്ട്.